പുറത്ത് നല്ല മഴയാണ് കേട്ടോ, അതിൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഓക്കെ, ഒരുപാട് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ നമ്പർ പല സാഹചര്യത്തിലും നമുക്ക് ആ ഒരു മൊബൈൽ നമ്പർ ചേഞ്ച് ആക്കേണ്ടതായിട്ട് വരും. ഉദാഹരണത്തിന് ഗൾഫിൽ ജോലി ചെയ്ത ഒരാൾ, അദ്ദേഹം വർഷങ്ങളായിട്ട് അവിടെ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ നമ്പറിലായിരിക്കും WhatsApp ഉപയോഗിക്കുന്നുണ്ടാകുക. പിന്നെ നാട്ടിൽ വന്ന് ഒന്ന് സെറ്റിൽഡ് ആകുമ്പോൾ ഇവിടുത്തെ നമ്പറിൽ ആ WhatsApp ഒന്ന് മാറ്റണം. അങ്ങനെ മാറ്റുമ്പോൾ നമുക്ക് ആ കോണ്ടാക്റ്റ് ലിസ്റ്റിലുള്ളവർ ഒരിക്കലും ഒഴിവാകാൻ പാടില്ല. അതുപോലെ തന്നെ ഗ്രൂപ്പുകളൊന്നും ഒഴിവാകാൻ പാടില്ല. നമ്മൾ മൊബൈൽ നമ്പർ ചേഞ്ചാക്കിയ വിവരം എല്ലാവരെയും ഒറ്റയടിക്ക് അറിയിക്കുകയും ചെയ്യണം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ WhatsApp നഷ്ടപ്പെടാതെ കോണ്ടാക്റ്റ് ലിസ്റ്റിലുള്ളവർക്ക് കൃത്യമായിട്ട് ഈ നമ്പർ ചേഞ്ച് ചെയ്ത് അറിയിക്കുകയും ചെയ്യണം. ഗ്രൂപ്പുകളും ഒക്കെ നിലനിർത്തണം. ആ രൂപത്തിൽ എങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും? കൃത്യമായിട്ട് മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യുമ്പോൾ വാട്സപ്പിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ ഇതിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്യുമ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഇപ്പോൾ ഞാൻ ഈ ഒരു ഫോണിലെ WhatsApp നമ്പർ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഞാൻ അതിനായിട്ട് WhatsApp ഇവിടെ ഓപ്പൺ ചെയ്തു. ഇവിടെ വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് നിങ്ങൾ കാണാൻ സാധിക്കും. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ അക്കൗണ്ട് എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ചേഞ്ച് നമ്പർ എന്ന ഓപ്ഷൻ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെയായിരിക്കും ഓപ്ഷൻ കാണുക. അതായത് ഇവിടെ താഴെ നെക്സ്റ്റ് കാണുന്നിടത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിലവിൽ ഉപയോഗിച്ച ഗൾഫ് നമ്പർ ആണെങ്കിൽ ഗൾഫ് നമ്പർ, അതിൻ്റെ കോഡ് നമ്പർ ഇവിടെ മാറ്റിയിട്ട് ഇവിടെ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് പുതിയ നിങ്ങൾക്ക് ഏതാണ് നമ്പർ, ഇന്ത്യൻ നമ്പർ ഏതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിലവിൽ ഇനി WhatsApp ഉപയോഗിക്കേണ്ട നമ്പർ ഏതാണ്, അത് ഇവിടെയാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി തൽക്കാലം ഒരു നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കാണിച്ചു തരാം. ഇത് താൽക്കാലികമായിട്ട് ഞാനിപ്പോൾ എൻ്റർ ചെയ്യുന്നതാണ് കേട്ടോ. അതിനുശേഷം ഇവിടെ പുതിയ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. അപ്പോൾ ഗൾഫ് നമ്പർ ആണെങ്കിൽ ഇവിടെ കോഡ് നമ്പർ മാറ്റേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇവിടെ താഴെ പുതിയ നമ്പർ എൻ്റർ ചെയ്തു. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണും. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് നോട്ടിഫൈ കോണ്ടാക്ട് എന്ന ഭാഗം നിങ്ങളിവിടെ എനബിൾ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങൾ പുതിയ നമ്പർ മാറ്റിയ വിവരം നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ളവർക്കൊന്നും തന്നെ കാണാൻ കഴിയില്ല, അറിയാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് എനബിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ 2-3 ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. അതായത് നിലവിൽ എല്ലാവർക്കും നിങ്ങൾക്ക് അറിയിക്കണോ അതോ നിശ്ചിത കോണ്ടാക്റ്റ് നമ്പറിലേക്ക് മാത്രം അറിയിക്കണോ എന്നൊക്കെ നിങ്ങൾക്കിവിടെ തീരുമാനിക്കാവുന്നതാണ്. ഇവിടെ contact I have chats with, അതായത് ചാറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രം, അല്ലെങ്കിൽ കസ്റ്റം എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കോണ്ടാക്റ്റുകൾ അത് നമുക്കിവിടെ സെലക്ട് ചെയ്യാം.
അത് നമുക്ക് ഇഷ്ടപ്പെട്ട കോൺടാക്റ്റുകൾ മാത്രം സെലക്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഓൾ കോൺടാക്റ്റ്, എല്ലാവർക്കും നമ്മുടെ ഈ നമ്പർ കൃത്യമായിട്ട് കിട്ടണം എങ്കിൽ ആ ഒരു ഓൾ കോൺടാക്റ്റ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഡണ്ണ് കൊടുക്കുക. അങ്ങനെ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് OTP വരും. ആ OTP നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്ത ഉടനെ തന്നെ നിങ്ങൾക്ക് ആ ഒരു നമ്പർ ചേഞ്ച് ആകുകയും ചേഞ്ചായ ഉടനെ തന്നെ എല്ലാ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ളവർക്കും ഒരു നോട്ടിഫിക്കേഷൻ പോകും. അതായത് നിങ്ങൾ ഈ ഒരു വ്യക്തി പുതിയൊരു നമ്പർ ചേഞ്ച് ആക്കിയിട്ടുണ്ട് എന്നുള്ള ആ ഒരു നോട്ടിഫിക്കേഷൻ അവരുടെ കോൺടാക്റ്റിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോകും. ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് നിങ്ങൾ നമ്പർ ചേഞ്ച് ആക്കുന്നതെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ളവർ ഒരിക്കലും നഷ്ടപ്പെടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ നമ്പർ ചേഞ്ച് ആക്കി എന്ന് നിങ്ങൾ അറിയിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ എല്ലാ ഗ്രൂപ്പുകളും ഒക്കെ തന്നെ നിങ്ങൾക്ക് നിലവിൽ ഈ ഒരു പുതിയ നമ്പറിൽ ലഭ്യമാകുകയും ചെയ്യും.
ഈ കാര്യങ്ങൾ പല ആളുകളും ശ്രദ്ധിക്കാതെയാണ് മൊബൈൽ നമ്പർ ചേഞ്ച് ആക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.